Praise Lord. സ്തോത്രം. ഇന്നത്തെ തിരുവചന ധ്യാനത്തിനായി മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 6-ാം വാക്യം. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്നു വാതിലടച്ചു രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഈ വാക്യത്തിൽ പറയുന്നത് പോലെ ഹല്ലേലൂയ സ്തോത്രം. കർത്താവ് നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നത് ഹല്ലേലൂയ ഒരു രഹസ്യ പ്രാർത്ഥന ഉണ്ടായിരിക്കണം എന്നതാണ്. നമുക്ക് പലപ്പോഴും നമ്മളെ ആരാധനയിലും ഹല്ലേലൂയ കുടുംബ പ്രാർത്ഥനയിലും ഒക്കെ നമുക്ക് പ്രാർത്ഥനയുണ്ട്. ഹല്ലേലൂയ നമ്മുടെ കുടുംബ പ്രാർത്ഥനയുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഹല്ലേലൂയ ഒരു രഹസ്യ പ്രാർത്ഥനയും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ആ രഹസ്യ പ്രാർത്ഥനയിൽ ഹല്ലേലൂയ സ്തോത്രം, ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണ്. ഹല്ലേലൂയ പലപ്പോഴും നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടുതലായിട്ട് അനുഭവിക്കാൻ പറ്റും. ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളിടത്തൊന്നും ദൈവ സാന്നിധ്യം ഇല്ല എന്നല്ല അതിന് പറഞ്ഞതിൻ്റെ അർത്ഥം. ആ ഒരു രഹസ്യ പ്രാർത്ഥനയിൽ നമുക്ക് ഹല്ലേലൂയ നമ്മുടെ എത്ര വലിയ വിഷയമായാലും എത്ര വലിയ ഭാരമായാലും പ്രയാസമായാലും ആ രഹസ്യ പ്രാർത്ഥനയിൽ നമ്മളെ ദൈവത്തിന് വിടുവിക്കാൻ ശക്തനായൊരു ദൈവം നമ്മുടെ മധ്യത്തുണ്ട്. അതിന് ഹല്ലേലൂയ ഉദാഹരണമായി യോന 2-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു, എൻ്റെ പ്രാർത്ഥന നിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിൻ്റെ അടുക്കൽ എത്തി. ഹല്ലേലൂയ. യോന ഒറ്റയ്ക്ക് ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ യോന പറയുന്നതാണ്, ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിയെന്നാണ് അവിടെ പറയുന്നത്. ഒന്ന്, നമ്മൾ നീതിമാന്മാരായിരിക്കണം. അതിന് ഉദാഹരണമായി സങ്കീർത്തനം 34 അതിനകത്ത് 17, 18, 19 വാക്യങ്ങൾ. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവനെ വിടുവിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, നമുക്ക് രഹസ്യ പ്രാർത്ഥനയില്ലെങ്കിൽ നമുക്ക് ഹല്ലേലൂയ ഇന്ന് മുതൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ഹല്ലേലൂയ, നമ്മൾ ആ രഹസ്യ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ പരസ്യ പ്രാർത്ഥനയിലായാലും ഹല്ലേലൂയ നമ്മൾക്ക് ഹല്ലേലൂയ വചനമെടുത്ത് ഹല്ലേലൂയ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, എൻ്റെ ദൈവം എന്നെ വിടുവിക്കും, എന്നെ ശക്തീകരിക്കും, എന്നെ ബലപ്പെടുത്തും. ഹല്ലേലൂയ, കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയും, അതിനെ മറികടന്ന് പോകത്തില്ല. ഹല്ലേലൂയ, ഇതൊക്കെ വചനമാണ്. ഈ വചനങ്ങളൊക്കെ എടുത്ത് നമ്മളങ്ങോട്ട് പറയുകയും ഹല്ലേലൂയ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും, ദൈവം നമ്മളെ വിടുവിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.